തഴവയിലെ കൈത്തറി വസ്ത്ര ഉൽപാദന കേന്ദ്രം തകർന്നു വീണു. ചർക്കകൾ നശിച്ചു. ഗാന്ധി സ്മാരകമായി അറിയപ്പെട്ട കൈത്തറി കേന്ദ്രമാണ് കഴിഞ്ഞ രാത്രി തകർന്നത്.
അതിപ്രാചീനമായ തഴവായിലെ ഗാന്ധി സ്മാരകം എന്നറിയപ്പെട്ട കൈത്തറി നൂൽ വസ്ത്ര ഉൽപാദന കേന്ദ്രമാണ് കഴിഞ്ഞ രാത്രി തകർന്നു വീണത്. നിരവധി പേർ ജോലി ചെയ്തിരുന്ന ചർക്കകളുടെ മുകളിലേക്ക് കെട്ടിടം തകർന്നു വീണതോടെ ചർക്കകൾ ഉൾപ്പെടെ തകർന്നു.
2062 സൊസൈറ്റി എന്ന് പറയുന്ന സ്ഥാപനം 70 വർഷങ്ങൾക്ക് മുമ്പ് തുടക്കം കുറിച്ചതാണ്. അന്നത്തെ ഇതിന്റെ സംഘാടകരായ ആളുകൾ കൂട്ടായ്മയുടെ ഭാഗത്ത് ഓരോ വീട്ടിലും കയറിയിറങ്ങി നാണയത്തുട്ടുകൾ ശേഖരിച്ച് 490 രൂപയ്ക്ക് നാണുപിള്ള എന്ന് പറഞ്ഞ വ്യക്തി, അവരുടെ വീട്ടുപേരാണ് തേച്ചം വീട്ടിൽ, അത് പിരിച്ചെടുത്ത് 2062 സൊസൈറ്റി എന്നൊരു സ്ഥാപനം രൂപകൽപ്പന ചെയ്തു.
നെയ്ത്ത് കേന്ദ്രം സ്ഥാപിച്ച കാലത്ത് സമീപവാസികൾ ചേർന്ന് സൊസൈറ്റി രൂപീകരിക്കുകയും മംഗളാലയത്തിൽ എം.കെ. നാരായണൻ പ്രസിഡന്റായും സ്വാതന്ത്ര്യ സമര സേനാനി കെ ഡാനിയൽ സെക്രട്ടറിയായും പ്രവർത്തിച്ചു വന്ന സൊസൈറ്റിയാണ് കാലക്രമേണ ഗാന്ധി സ്മാരക നിധിയായി മാറിയത്. 2016 വരെ ഗാന്ധി സ്മാരക നിധിയായിരുന്നു ഈ 88 സെന്റ് സ്ഥലത്തിന് കരമടച്ചുകൊണ്ടിരുന്നത്.
സൊസൈറ്റിയുടെ ജനറൽ ബോഡി കൂടി തീരുമാനമെടുത്ത് ഗാന്ധി സ്മാരക നിധി തന്ന സ്ഥാപനമാണിത്. കുറേ കാലമായിട്ട് സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളുള്ളത് കൊണ്ട് പ്രവർത്തനം നാമമാത്രമായിട്ട് മാത്രമേ നടക്കുന്നുള്ളൂ. ഈ മറിഞ്ഞു വീണ ഷെഡിനകത്ത് 16 നൂൽപ്പുകാർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
നാട്ടുകാരിൽ നിന്നും 490 രൂപ പിരിവെടുത്താണ് 88 സെന്റ് സ്ഥലം വാങ്ങി സൊസൈറ്റി ഭൂമി സ്വന്തമാക്കിയത്. സമീപകാലത്ത് കേരള വ്യവസായ വകുപ്പിന്റേതാണ് സ്ഥലമെന്ന വാദം ഉയർന്നു വന്നിരുന്നു. ഇത് സംബന്ധിച്ച് തർക്കവുമുണ്ടായി.
സൊസൈറ്റിയുടെ സ്ഥാപനമെന്നുള്ള നിലയിൽ ഇതിന്റെ വസ്തുവിനെ സംബന്ധിച്ച് വ്യവസായ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ഒരു തർക്കം നിലനിൽക്കുന്നു. ഇതാണ് ഇതിന്റെ ഇപ്പോഴത്തെ പശ്ചാത്തലം.
ജനപ്രതിനിധികളും സർക്കാരും ഈ സ്ഥാപനം നിലനിർത്താൻ ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തമാണ്. നിലവിൽ ജോലി ചെയ്യുന്നവരുടെ ജോലി നഷ്ടപ്പെടാതെ സൂക്ഷിക്കണമെന്ന ആവശ്യവും ഉയർന്നിട്ടുണ്ട്. News bureau, Thazhava.